തെന്നിന്ത്യയിലെ മുൻനിര നായിക നടിമാരിൽ ഒരാളാണ് ramya krishnan. മലയാളത്തിലൂടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ച ramya krishnan തെലുഗുവിലും തമിഴിലുമടക്കം നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗവുമായിരുന്നു. അതേസമയം തന്നെ കരിയറിൽ ഉയർച്ച താഴ്ചകൾ ഒരുപോലെ നേരിട്ട നടി കൂടിയാണ് ramya krishnan. നേരം പുലരുമ്പോൾ എന്ന മലയാള ചിത്രത്തിലാണ് ആദ്യമായി ramya krishnan അഭിനയിക്കുന്നത്. പക്ഷേ റിലീസ് വൈകിയ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് പുറത്തിറങ്ങുന്നത്. അപ്പോഴേക്കും ramya krishnan മറ്റു ചില തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലൊക്കെ അഭിനയിച്ച് കഴിയുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റിലീസായ വെള്ളൈ മനസ്സാണ് ആദ്യമായി റിലീസാകുന്ന ചിത്രം. എന്നാൽ പക്ഷേ ഇതിനുശേഷം രജനീകാന്തിന്റെ ചിത്രമായ പഠിക്കാതവൻ, കമൽഹാസൻ ചിത്രമായ പേർ സൊല്ലും പിള്ളൈ തുടങ്ങിയ ചിത്രങ്ങളിലും ചെറിയ ചെറിയ വേഷങ്ങളിൽ നടി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ വേഷങ്ങൾ ലഭിച്ചിരുന്ന സ്ഥലത്ത് നിന്നാണ് ramya krishnan സെക്കൻഡ് ഹീറോയിനായും ഹീറോയിനായും ഒക്കെ പതുക്കെ തിളങ്ങി തുടങ്ങിയത്. കരിയറിന്റെ തുടക്കകാലത്തിൽ നായികയായി ramya krishnan എത്തിയപ്പോഴും തമിഴ്, തെലുഗു സിനിമകളിൽ അഭിനയിക്കുന്നതല്ലാതെ വലിയ ഹിറ്റുകളൊന്നും നടിക്ക് അക്കാലത്ത് ലഭിച്ചിരുന്നില്ല. പല ചിത്രങ്ങളും പരാജയങ്ങൾ മാത്രമായിരുന്നു. ഇങ്ങനെ വന്നതോടുകൂടി ramya krishnan നായികയെ കാസ്റ്റ് ചെയ്ത പല സംവിധായകരും അവരെ സിനിമയിൽ നിന്നും ഒഴിവാക്കുവാൻ വരെ തുടങ്ങി. മറ്റു നായികമാരെ വെച്ച് ഈ സിനിമകൾ ചെയ്തും തുടങ്ങി. വിജയം നേടിത്തരുന്ന നായികമാരെ മാത്രമേ അന്നവർക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ramya krishnan പല സിനിമകളും കയ്യിൽ നിന്നും നഷ്ടമായി തുടങ്ങി. തുടർന്ന് തെലുഗു സിനിമയിൽ ഓഫറുകൾ കുറഞ്ഞു തുടങ്ങിയപ്പോൾ ramya krishnan വീണ്ടും ആ ഒരു ട്രാക്കിലേക്ക് എത്തിച്ചത് കെ രാഘവേന്ദ്ര റാവു ആണ്. ramya krishnan അഭിനയം ശ്രദ്ധയിൽപ്പെട്ട് അല്ലുഡുഗാരു എന്ന ചിത്രത്തിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രാഘവേന്ദ്ര റാവു ramya krishnan സമീപിക്കുന്നു. സെക്കൻഡ് ഹീറോയിനായിട്ടാണ് ramya krishnan ഈ സിനിമയിലേക്ക് അദ്ദേഹം വിളിച്ചത്. നടൻ മോഹൻ ബാബുവിനൊപ്പമായിരുന്നു ramya krishnan ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ഈ ചിത്രത്തിലെ ramya krishnan അഭിനയം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ഇതിനു പിന്നാലെ രാഘവേന്ദ്ര റാവു ramya krishnan വെച്ച് തുടർച്ചയായി സിനിമകൾ ചെയ്തു. ramya krishnan നായികയാക്കി ചെയ്ത ചിത്രം അല്ലാരി മുഗുഡു വൻ ഹിറ്റായി മാറിയിരുന്നു. ചിത്രത്തിന്റെ നൂറ് ദിവസ ആഘോഷത്തിൽ ramya krishnan വളരെ വൈകാരികമായി സംസാരിച്ച വാക്കുകൾ ഏവരുടെയും ഹൃദയത്തിലാണ് തൊട്ടത്. രാഘവേന്ദ്രയാണ് തനിക്കൊരു വിജയം നേടിത്തന്നതെന്നും മറ്റുള്ളവർ തന്നെ നിർഭാഗ്യവതിയായിട്ടാണ് കണ്ടതെന്നും ramya krishnan പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇന്ന് തന്നെ വേണ്ട എന്ന് പറഞ്ഞവരെ കൊണ്ട് അത് മാറ്റി പറയിക്കുമെന്നും അന്ന് രാഘവേന്ദ്ര പറയുകയും ചെയ്തിരുന്നു. അത് തന്നെ പിന്നീട് യഥാർത്ഥത്തിൽ ramya krishnan ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തു. തെന്നിന്ത്യ മുഴുവൻ ആരാധകരുള്ള ramya krishnan ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് രജനീകാന്ത് നായകനായെത്തിയ പടയപ്പ എന്ന ചിത്രത്തിലെ നീലാംബരി എന്ന വില്ലത്തി കഥാപാത്രത്തിലൂടെയാണ്. കരിയറിൽ നായികയായി വേഷമിടുന്ന കാലത്ത് തന്നെയായിരുന്നു ramya krishnan രജനീകാന്തിനെതിരെ അത്രയും ശക്തമായ ഒരു വില്ലത്തി ക്യാരക്ടർ ചെയ്തതുപോലും. ബോളിവുഡിലടക്കം നിരവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത നടി ഇന്ന് വളരെ സെലക്ടീവായി മാത്രമാണ് സിനിമകൾ തിരഞ്ഞെടുക്കുന്നത്. അടുത്തിടെ അഭിനയിച്ച സിനിമകളിൽ ramya krishnan ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രശംസ നേടിക്കൊടുത്ത ചിത്രം ബാഹുബലിയാണ്. ചിത്രത്തിലെ ശിവഗാമി ദേവി എന്ന വളരെ ബോൾഡായ കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.